മത്തി നിന്നെ. ഇന്ന് മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ മത്തി അയിലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതുപോലത്തെ ഇപ്പം പിടിച്ച പിടക്കുന്ന മീനൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചതാണ്. അവിടെ നിന്ന് അത് വാങ്ങി. എൻ്റെ ആഗ്രഹം ഇന്ന് ഞാൻ ആദ്യം കാണിച്ചെന്ന ആ ഒരു വൈറൽ ഫിഷ് ഫ്രൈ ഉണ്ടല്ലോ, അതുണ്ടാക്കാനാണ്. അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് നേരെ മാർക്കറ്റിലേക്ക് വന്നു. ഇവിടുന്ന് മുട്ടയും പച്ചക്കറികളും ഇത് ഏത് ടൈപ്പ് അച്ചാറും വേണമെങ്കിലും കിട്ടുന്നൊരു കടയാണ്. അവിടുന്ന് വാഴയിലയും അച്ചാറൊക്കെ വാങ്ങി. ഇവിടെ വന്നപ്പം ഈ ചേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
വെറുതെ കുടിക്കാൻ വേണോ?
ഒന്നും വേണ്ട, കുടിച്ചാടുന്നു ദാഹിച്ചിട്ട്.
കുടിച്ചാ അങ്ങനെ കുടിച്ചാ.
അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല, വല്ലപ്പോഴും ഫ്രൂട്ട്സ് വാങ്ങുന്ന ഒരു പരിചയമുള്ളൂ. പക്ഷേ ഈ ഒരു വെയിലത്ത് ഞാൻ പോയി വാങ്ങി ആ ഒരു ക്ഷീണം കണ്ടിട്ടാവണം ആ ചേട്ടൻ അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചത്. അങ്ങനെ വീട്ടിലെത്തി. ഇന്ന് കിട്ടിയ മത്തിയും അയിലയും സൂപ്പർ ഫ്രഷായിരുന്നു കേട്ടോ. അതുകൊണ്ട് അയിലക്കറി തേങ്ങ അരച്ച് വെക്കലും അതാണ് ഇന്നത്തെ ആദ്യത്തെ ദൗത്യം. അമ്മ ഇവിടുന്ന് മീൻ മുറിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ തേങ്ങയൊക്കെ അരച്ച് സംഭവങ്ങളൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചു. അമ്മ വേഗം ഇതൊക്കെ ഒന്ന് അമ്മയുടെ ആസ് യൂഷ്വൽ പെരക്കൽ പരിപാടിയിലേക്ക് തുടങ്ങി. മീൻ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇന്നൊരു ആൾക്ക് ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു. അവർക്ക് മീൻകറിയും അതുപോലെ തന്നെ ഓംലെറ്റുമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഓംലെറ്റും ഉണ്ടാക്കി സൈഡിലായിട്ട് മീൻകറി അവിടുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ പരിപാടിയിലേക്ക് പോയി. അവർക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഇന്നലെ ഞാനൊരു അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ നല്ല അച്ചാറൊക്കെ പിടിച്ച് സംഭവം റെഡി ആയിട്ടുണ്ടായിരുന്നു. മീൻകറിയും അച്ചാറും ഓംലെറ്റൊക്കെ കൊടുത്തു. അപ്പോഴേക്കും മത്തിയെല്ലാം ഇവിടെ നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈ ആക്കാൻ റെഡി ആയിരിക്കുകയാണ്. അതിൽ കുറച്ച് മാത്രം ഉപ്പൊന്ന് ചേർത്തിട്ട് അതവിടെ സൈഡാക്കി. ഇനി വെളിച്ചെണ്ണയിലേക്ക് കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ലോ ഫ്ലെയിമിലൊന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഇട്ട് അത് കുറച്ചധികം ഉണ്ടായാലും ടേസ്റ്റ് ഒന്ന് കൂടും കേട്ടോ. അത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് വാളം പുളി ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കാൽ ഗ്ലാസോളം ചൂടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് വീണ്ടും ആവശ്യമുള്ള ഉപ്പും ഒരു നുള്ള് പഞ്ചസാര ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനും കറിവേപ്പിലയും കൂടിയിട്ട് ഈ നമ്മൾ വെച്ച ഉപ്പിലൊന്ന് പെരക്കി വെച്ച മീനുണ്ടല്ലോ അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. അതത് ഇലയൊന്നും വെക്കാതെ പൊള്ളിക്കുന്ന ആ ഒരു സ്റ്റൈൽ തന്നെ. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ മുളകിട്ട കറി ഉണ്ടാക്കുമ്പം അതൊന്ന് വറ്റിച്ചെടുത്താൽ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇത് ചോറിൻ്റെ കൂടെ ആ അയിലക്കറിയുടെ കൂടെ കൂട്ടുമ്പോണ്ടല്ലോ, ശരിക്കും പറയാം ഇതൊരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഭയങ്കര രുചിയായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ്. ഇന്നത്തെ ലഞ്ച് പൊളി.